Hello, welcome to Shahi Effect. എന്തുകൊണ്ട് VD സതീശൻ നമ്മുടെ പ്രിയപ്പെട്ട പ്രതിപക്ഷ നേതാവ് ക്രിസ്ത്യാനികൾക്ക് പ്രിയപ്പെട്ടവനാകുന്നു, ജനങ്ങൾക്ക് പ്രിയപ്പെട്ടവനാകുന്നു?
തലവിലെ പിതാവുമായ മേജർ ആർച്ച് ബിഷപ്പ് മോറൻ മോർ ബസേലിയോസ് കർദിനാൾ ക്ലീമിസ് കാതോലിക്ക ബാവായെ ഏറ്റവും സ്നേഹത്തോടും ബഹുമാനത്തോടും കൂടി സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
അക്കമിട്ട് നിരത്തി ഇവിടെ പുരോഹിതരും ജനങ്ങളും.
കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവും പ്രസിദ്ധ സുവിശേഷ പ്രസംഗകനുമായ ശ്രീ VD സതീശൻ പുസ്തകം ഏറ്റുവാങ്ങി സംസാരിക്കുന്നത് ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവാണ്. അദ്ദേഹത്തെ ഇവിടേക്ക് വിളിച്ചതിൻ്റെ കാരണം സ്വാഗത പ്രസംഗകൻ സൂചിപ്പിക്കുകയുണ്ടായി. വളരെയേറെ ആഴത്തിലും വ്യക്തിപരമായ അനുഭവ തലങ്ങളിലും ഉറച്ചു നിന്നുകൊണ്ട് സുവിശേഷത്തെ പുനർവായനയ്ക്കും വിചിന്തനത്തിനും വിധേയമാക്കുന്ന ഒരു തപസ്യയിൽ ഈ ജനപ്രതിനിധി ഏറെ മുൻപോട്ട് പോയിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്കെല്ലാവർക്കും സന്തോഷം പകരുന്ന വസ്തുത. അതുകൊണ്ട് തന്നെ ദാവീദിൻ്റെ കിന്നരത്തെക്കുറിച്ച് ഞാനൊന്നും പറയുന്നില്ല.
ചെയ്യും. ഈ സമ്മേളനത്തിൽ പുസ്തകം ഏറ്റുവാങ്ങിക്കൊണ്ട് നമ്മളോട് സംസാരിക്കാമെന്ന് സമ്മതിച്ചത് ആദരണീയനായ നമ്മുടെ പ്രതിപക്ഷ നേതാവാണ്. അദ്ദേഹം പ്രതിപക്ഷ നേതാവായിരിക്കുന്നത് കൊണ്ടും വളരെ സത്യസന്ധമായ ഏറെ നിലപാടുകൾ ഉള്ളതുകൊണ്ടുമല്ല ഇവിടേക്ക് ക്ഷണിക്കപ്പെട്ടത്. വിശുദ്ധ ബൈബിൾ പല ആവർത്തി വായിക്കുകയും നമ്മുടെ അനേകം സദസ്സുകളിൽ വിശുദ്ധ ബൈബിൾ അധികരിച്ച് പലപ്പോഴും സംഭാഷണങ്ങളും പ്രഭാഷണങ്ങളും നടത്തുന്നത് കേട്ടതിൻ്റെയും പശ്ചാത്തലത്തിലാണ് ജോൺസൺ അച്ഛൻ ഇങ്ങനെയൊരു ആഗ്രഹം പറഞ്ഞത്. നിലമ്പൂരിലെ ഇലക്ഷൻ പ്രചരണത്തിൻ്റെ തിരക്കുകളിലാണ് ഈ ഒരു കാര്യം അദ്ദേഹത്തെ അറിയിക്കുന്നത്. അദ്ദേഹം വളരെ സന്തോഷത്തോടെയും ഔദാര്യത്തോടെയും നമ്മളോടൊപ്പം കുറച്ച് സമയം ചെലവഴിക്കാമെന്ന് സമ്മതിച്ചു. ഞങ്ങൾക്കെല്ലാവർക്കും അതിനുള്ള സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് ജോൺസൺ അച്ഛൻ്റെ പ്രത്യേകമായ ആദരവും സ്നേഹവും അങ്ങേ അറിയിക്കുന്നു.
വളരെ സുപരിചിതമായ മുഖമാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan sir. ഞാൻ അദ്ദേഹത്തെ ഇന്നാണ് ആദ്യമായി നേരിൽ കാണുന്നത്. ഞാൻ മാത്രമല്ല, നിങ്ങൾ പലരും ഒരുപക്ഷെങ്കിൽ ആദ്യമായി അദ്ദേഹത്തെ നേരിൽ കാണുന്നത് ഇന്ന് ഇവിടെ വെച്ചാകാം.
ദാവീദിൻ്റെ കിന്നരം ആദ്യമായി മീട്ടുവാൻ ആരുടെ കയ്യിൽ ഏൽപ്പിക്കണം? ബോവസച്ചൻ, എൻ്റെ വികാരിയച്ഛൻ എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞ പേര് പ്രതിപക്ഷ നേതാവ് VD Satheesan സാറിന് കിട്ടാൻ സാധ്യതയുണ്ട്. അച്ഛൻ പറഞ്ഞു, ഒരു സാധ്യതയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അത്രമാത്രം തിരക്കുള്ള വ്യക്തിയാണ്. പ്രത്യേകിച്ച് ഇലക്ഷനൊക്കെ നടക്കുന്ന അവസരത്തിൽ അദ്ദേഹത്തിന് എങ്ങനെ സമയം കണ്ടെത്താൻ സാധിക്കും എന്ന് എനിക്കറിയില്ല. ബോസ് എന്നോട് ചോദിച്ചു, VD Satheesan സാറിനെ വേണം, അദ്ദേഹത്തെ തന്നെ ഇന്നിവിടെ കൊണ്ടുവരണം എന്ന് ജോൺസൺ അച്ഛന് നിർബന്ധം പിടിക്കുവാൻ എന്താണ് കാരണം? എനിക്ക് 3 കാരണങ്ങളുണ്ട്. ഒന്നാമത്തെ കാരണം, അദ്ദേഹം നിയമസഭയിലും പുറത്തും ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ള 2 പ്രസ്താവനകൾ ഒരു കത്തോലിക്ക പുരോഹിതൻ എന്ന രീതിയിൽ എന്നെ ആഴത്തിൽ സ്പർശിച്ച വാക്കുകളാണ്. നമ്മളൊക്കെ വലിയ മാതൃകാ പുരുഷർ, വലിയ ആദർശധീരർ, ഇവരൊക്കെ ഏറ്റുപറയാൻ മടി കാട്ടിയിട്ടുള്ള 2 വാക്കുകൾ അദ്ദേഹം നിയമസഭയിലും പുറത്തും ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. ഒന്നാമതായി അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, സാർ, ഞാൻ ദിവസേന പ്രാർത്ഥിക്കുന്ന മനുഷ്യനാണ്. ഞാൻ ദിവസേന പ്രാർത്ഥിക്കുന്ന മനുഷ്യനാണ്. രണ്ടാമതായി അദ്ദേഹം പറഞ്ഞു, ഞാൻ ഈശ്വരനിൽ വിശ്വസിക്കുന്ന വ്യക്തിയാണ്. ഒരു പക്ഷേങ്കിൽ മതേതരത്വം എന്ന് പറയുമ്പോൾ പലരും തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. മതം ഇല്ലാത്ത ഒരവസ്ഥയാണ്, അല്ലെങ്കിൽ മതനിരാസമാണ് ഈ മതേതരത്വമെന്ന് പലരും തെറ്റിദ്ധരിച്ച് വെച്ചിരിക്കുകയാണ്. എന്നാൽ ഭാരതത്തിൻ്റെ ഭരണഘടനയിൽ, ഭാരതത്തിൻ്റെ വീക്ഷണത്തിൽ മതേതരത്വമെന്നാൽ എല്ലാ മതങ്ങളെയും സമഭാവനയോടുകൂടെ കാണുന്ന ആ വീക്ഷണമാണ്. ആ അർത്ഥത്തിൽ ഏറ്റവും വലിയ മതേതരത്വത്തിൻ്റെ പ്രതീകമാണ് കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് എന്ന് എനിക്ക് ശക്തമായി ഇവിടെ ഉദ്ബോധിപ്പിക്കുവാൻ സാധിക്കും. അതുപോലെ വെളിപാടിൻ്റെ പുസ്തകം 1-ാം അധ്യായം 3-ാമത്തെ വചനത്തിൽ നാം വായിക്കുന്നുണ്ട്. അതായത് ദൈവത്തിൻ്റെ വചനം അത് കേൾക്കുകയോ അത് വായിക്കുകയോ അത് പ്രഘോഷിക്കുകയോ ചെയ്യുന്നവൻ അനുഗ്രഹീതൻ എന്ന്.
പലപ്പോഴും ഞാൻ ബഹുമാനപ്പെട്ട ആദരണീയനായ പ്രതിപക്ഷ നേതാവിൻ്റെ പല പ്രസംഗങ്ങളും കേട്ട് അത്ഭുതപ്പെട്ടിട്ടുണ്ട്. അനർഗളമായി ഇങ്ങനെ ദൈവത്തിൻ്റെ വചനം യാതൊരു തെറ്റും കൂടാതെ അദ്ദേഹത്തിന് എങ്ങനെ ഉച്ചരിക്കാൻ സാധിക്കുന്നു? ചില വാക്കുകളൊക്കെ അദ്ദേഹം പറഞ്ഞത് ശരിയാണോ എന്നറിയാൻ വേണ്ടി ഞാൻ ബൈബിളിൽ വീണ്ടും പോയി നോക്കിയിട്ടുണ്ട്. കൃത്യമായ കൊട്ടേഷനാണ്. ഇന്ന് ഒരു വലിയ ഔന്നത്യത്തിലേക്ക്, വലിയ ദൈവാനുഗ്രഹത്തിലേക്ക്, ദൈവകൃപയിലേക്ക് കേരളം ശ്രദ്ധിക്കുന്ന ഒരു വലിയ ജനനേതാവായി അദ്ദേഹം മാറിയെങ്കിൽ വെളിപാട് പുസ്തകം 1-ാം അധ്യായം 3-ാമത്തെ വചനം ഈ ജനനേതാവിൽ നിറവേറിയിരിക്കുന്നു. ദൈവത്തിൻ്റെ വചനം കേൾക്കുകയും വായിക്കുകയും പ്രഘോഷിക്കുകയും ചെയ്യുന്നവൻ അനുഗ്രഹീതൻ. അനുഗ്രഹിക്കപ്പെട്ട ഒരു ജനനേതാവാണ് അദ്ദേഹം. മൂന്നാമതായി ഞാൻ അദ്ദേഹത്തിൽ കാണുന്ന പ്രത്യേകത അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വമാണ്. നിലപാടുകളിൽ ഉറപ്പുള്ള ഒരു ജനനേതാവാണ് അദ്ദേഹം. ഞാൻ ആശിക്കുന്നു, ഞാൻ ആഗ്രഹിക്കുന്നു, നമ്മുടെ നാടിന് ഇതുപോലുള്ള വ്യക്തിത്വമുള്ള, നിലപാടുകളിൽ വ്യക്തതയുള്ളതായ നേതാക്കന്മാർ ഉണ്ടാകട്ടെ. അങ്ങയുടെ സാന്നിധ്യം ഒരു വലിയ അനുഗ്രഹമായി എനിക്ക് എൻ്റെ ചെറിയ പുസ്തകത്തിന് ലഭിച്ച വലിയ അംഗീകാരമായി ഞാൻ സ്വീകരിക്കുന്നു. അങ്ങയെ ആദരവോടെ ഞാൻ മാനിക്കുന്നു.
ഇതാണ് VD സതീശൻ എന്ന പ്രതിപക്ഷ നേതാവും ദൈവസ്നേഹിയും.
മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.